നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Sleep well tonight Erik. ആ എറിക് ടെൻ ഹാഗിന് നല്ല ഉറക്കം ആശംസിക്കുകയാണ്, സുഖമായിട്ട് ഉറങ്ങിക്കോ എന്ന് ആശംസിക്കുകയാണ് Piers Morgan. Bayer Leverkusen sack ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം Cristiano Ronaldo യുടെ സുഹൃത്തായ പിയേഴ്സ് മോർഗൻ നടത്തുന്നത്. പിയേഴ്സ് മോർഗൻ Cristiano യുമായിട്ട് നടത്തിയ അഭിമുഖവും വലിയ രൂപത്തിൽ ചർച്ചയാവുകയും അതിനെ തുടർന്നാണ് Cristiano യുണൈറ്റഡിൽ നിന്ന് പുറത്തു പോകുന്നത് ഒഫീഷ്യലായിട്ട് വരുന്നത്. അതേസമയം Ten Hag ആണ് Cristiano പുറത്തു പോകാൻ കാരണം എന്നുള്ളത് വ്യക്തമായിരുന്നു. Ten Hag എന്ന് പറഞ്ഞു Cristiano ഒരു പ്രോബ്ലമാണെന്ന് അന്ന് ഓർമ്മ ഉണ്ടാവും, വീണ്ടും അത് പറയുന്നില്ല. ഒരു സി ആർ സെവൻ ആരാധകൻ അതൊന്നും മറക്കില്ല. അതോടൊപ്പം തന്നെ പറഞ്ഞു, ഞാൻ നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങി, Cristiano ഇങ്ങനെ ഒഴിവാക്കിയ തീരുമാനമൊക്കെ എടുത്തിട്ട് ഞാൻ സുഖമായിട്ട് ഉറങ്ങി, എനിക്കൊരു ടെൻഷനൊന്നുമില്ല, ഞാൻ നന്നായിട്ട് ഉറങ്ങി എന്ന് അയാൾ ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിയേഴ്സ് മോർഗൻ ഈ രൂപത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്നത്, നീ സുഖമായിട്ട് ഉറങ്ങിക്കോ. നല്ല വാർത്തയാണല്ലോ. നമ്മൾ ആദ്യം അന്ന് Ten Hag പറഞ്ഞു നോക്കാം. Cristiano യെ ഒഴിവാക്കിയ സമയത്ത് പറഞ്ഞത്, ഒഴിവാക്കാൻ എനിക്ക് എൻ്റെതായ കാരണങ്ങളുണ്ടായിരുന്നു, തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. നെഗറ്റീവ് ഔട്ട്കം ഔട്ട്കംസ് ഉണ്ടാകാം, തീർച്ചയായിട്ടും ഫുട്ബോളിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ ഞാനിതിനെക്കുറിച്ച് വറി ചെയ്യുന്നൊന്നുമില്ല. I sleep well also, ഞാൻ നന്നായിട്ട് ഉറങ്ങുകയും ചെയ്തു. ഈ രാത്രികളിൽ പോലും, ഈ പ്രക്ഷുബ്ധമായ രാത്രികളിൽ പോലും ഞാൻ സുഖകരമായിട്ട് ഉറങ്ങി. ഞാൻ തീരുമാനങ്ങൾ എടുക്കുന്നത് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് എന്നാണ് അന്ന് ധാർഷ്ട്യത്തോടെ എറിക് Ten Hag പറഞ്ഞിരുന്നത്. ഇപ്പോൾ ടെൻ ഹാഗിനെ പുറത്താക്കുമ്പോൾ Ten Hag പറഞ്ഞു, അയ്യോ ഇങ്ങനെ രണ്ട് കളി വെച്ച് ആരെയും പുറത്താക്കരുത്, ഇത് ഇത് അൺപ്രസിഡന്റഡ് ആണ്, മുമ്പ് എവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല, എനിക്ക് സമയം വേണം എന്നൊക്കെയാണ്. അപ്പോഴാണ് പിയേഴ്സ് മോർഗൻ പ്രതികരിക്കുന്നത്. ഈ ഇദ്ദേഹത്തെ പുറത്താക്കിയ വാർത്ത ഫബ്രിസിയോ റൊമാനോ കൊടുത്തിരുന്നല്ലോ, അത് ഷെയർ ചെയ്തുകൊണ്ട് പിയേഴ്സ് മോർഗൻ കുറിക്കുന്നു, സ്റ്റൺഡ് ബൈ this news. ഈ ന്യൂസ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നത് രണ്ട് കളികൾ വെച്ചല്ല, ഒറ്റ കളി കൊണ്ട് തന്നെ അയാളെ പറഞ്ഞു വിടണമായിരുന്നു. ഒറ്റ കളി കൊണ്ട് തന്നെ. ഇപ്പൊ രണ്ട് കളി ബുണ്ടസ് ലീഗ് കഴിഞ്ഞപ്പോഴാണല്ലോ പുറത്താക്കിയത്. അപ്പോൾ രണ്ട് കളിയല്ല, ഒറ്റ കളി കൊണ്ട് തന്നെ പുറത്താക്കണമായിരുന്നു. Sleep well tonight Erik എന്ന് പറഞ്ഞുകൊണ്ടാണ് പിയേഴ്സ് മോർഗന്റെ പ്രതികരണം. തീർച്ചയായിട്ടും ഓരോ സി ആർ സെവൻ ആരാധകരും ഈ വാർത്ത കേൾക്കുമ്പോൾ ഈ എന്തോ മനസ്സിലൊരു സന്തോഷം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.